കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി കുട്ടികളുടെ കായികോത്സവം ബഡ്സ് ഒളിമ്പിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജില്ലാതല മത്സരങ്ങൾ നാളെ KANNUR പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ നടക്കും. ജില്ലയിലെ മുപ്പത്തിനാല് ബഡ്സ് സ്കൂളുകളിൽ നിന്നായി മുന്നൂറ് വിദ്യാർത്ഥികൾ പങ്കെടുക്കും. രാവിലെ മാർച്ച് പാസ്റ്റോടെ കായികോത്സവത്തിന് തുടക്കമാകും. കലക്ടർ അരുൺ കെ വിജയൻ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കുടുംബശ്രീ മിഷൻ ഏറ്റവും മഹത്തായ ഒരു കർമ്മമാണ് നാളെ നടക്കാൻ പോകുന്നത്. അപ്പം ബഡ്സ് ഒളിമ്പിയ, ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്ന വിദ്യാർത്ഥികളുടെ കായികപരമായ ഉണർവിന് വേണ്ടി KANNUR ജില്ലാ കുടുംബശ്രീ മിഷൻ്റെയും സംസ്ഥാന കുടുംബശ്രീ മിഷൻ്റെയും നേതൃത്വത്തിൽ നാളെ buds Olympia two point zero Kannur ജില്ലാ കലക്ടറായ ശ്രീ അരുൺ കെ വിജയൻ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. മുപ്പത് വിദ്യാർത്ഥി മുപ്പത് ബഡ്സ് വിദ്യാർത്ഥികളാണ് ഇതിൽ മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത്. ജൂനിയർ സബ്
മുപ്പത് ബഡ്സ് സ്കൂളുകളിൽ നിന്ന് മുന്നൂറോളം
മുപ്പത്തിനാല് ബഡ്സ് സ്കൂളുകളിൽ നിന്നായി മുന്നൂറ് മുന്നൂറോളം ബഡ്സ് വിദ്യാർത്ഥികൾ ഈ മത്സരത്തിൽ മാറ്റുരയ്ക്കും.
മുന്നൂറോളം.
ഇതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ നിർവഹിക്കും. മുഖ്യാതിഥിയായി എഫ്തിദ മുഫസ്സിർ I S ഉണ്ടാവും. പിന്നെ നമ്മുടെ എ ഡി എം സി ആയ അരുൺ രാഹുൽ ഇതിൽ അധ്യക്ഷത വഹിക്കും. പിന്നെ നമ്മുടെ ജിബിൻ സ്കറിയ D P M, Vinesh D P M ഇവരൊക്കെ ഇതിൽ പരിപാടി സംഘ പങ്കെടുക്കുന്നുണ്ട്. അപ്പം മുപ്പത് മുപ്പത്തഞ്ച് ഇനങ്ങളിലായിട്ടാണ് മത്സരം സംഘടിപ്പിക്കപ്പെടുന്നത്. KANNUR ജില്ലയിൽ ഇപ്പം നിലവിൽ മുപ്പത്തിനാല് ബഡ്സ് സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിലെ തിരഞ്ഞെടുക്കപ്പെട്ട ബഡ്സ് വിദ്യാർത്ഥികളാണ് ഇതിൽ മാറ്റുരയ്ക്കുന്നത്. രണ്ട് രണ്ട് മാസത്തോളം ആയി നടന്ന മികച്ച പരിശീലനത്തിൻ്റെ ഒരു നാന്ദി കൂടിയാണ് നാളെ ഇവിടെ KANNUR ജില്ലാ കുടുംബശ്രീ മിഷൻ്റെ നേതൃത്വത്തിൽ ബഡ്സ് ഒളിമ്പിയ സംഘടിപ്പിക്കപ്പെടുന്നത്. ഇതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം, സോറി, സംസ്ഥാനതല ബഡ്സ് തലശ്ശേരിയിൽ വെച്ച് ജനുവരി രണ്ട് മൂന്ന് തീയതികളിൽ നടക്കും. അതും കൂടി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.
കെ വിജിത്ത്, പി ഒ ദീപ, അമർജ്യോതി, വിജേഷ്, ജിബിൻ സ്കറിയ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.